അപ്പോൾ ഇനി എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു വാർത്തയാണ്. നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വീട്ടിൽ ഒരു ദിവസം താമസിക്കണം ഒരു ഗസ്റ്റായിട്ടെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനൊരു സാധ്യതയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകുമെന്നല്ലേ സംശയിക്കേണ്ട. അങ്ങനെ ഒരു അവസരം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഞങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. കയ്യിൽ എഴുപത്തിയ്യായിരം രൂപയുണ്ടെങ്കിൽ പനമ്പള്ളി നഗറിലെ മമ്മൂക്കയുടെ പഴയ വീട്ടിൽ കുടുംബസമേതം ഇനി താമസിക്കാം.
ഏറെക്കാലം മമ്മൂട്ടി ആരാധകരുടെ ഇഷ്ട സ്പോട്ടായിരുന്നു ഞാനീ നിൽക്കുന്ന പനമ്പള്ളി നഗർ. മമ്മൂട്ടിയുടെ ഈ വീട് കാണാനായി മാത്രം നിരവധി പേരാണ് ഇവിടെ എത്തിയിരുന്നത്. മമ്മൂട്ടി ജീവിതത്തിന്റെ വലിയ പങ്കും കുടുംബസമേതം ചെലവഴിച്ച ഈ വീട്ടിൽ ഇനി ആരാധകർക്കും കുടുംബസമേതം താമസിക്കാനൊരു സുവർണാവസരം വന്നിരിക്കുകയാണ്. ആറു വർഷം മുൻപ് വരെ മമ്മൂട്ടി താമസിച്ച പനമ്പള്ളി നഗറിലെ ഈ വീടാണ് ഇനി ആരാധകർക്കും ടൂറിസ്റ്റുകൾക്കും തുറന്നു കൊടുക്കുന്നത്. നഗരമധ്യത്തിലുള്ള പച്ചപ്പ് നിറഞ്ഞ മമ്മൂട്ടി ഹൗസ് റിനോവേഷൻ പൂർത്തിയാക്കി ബൊട്ടിക് മോഡലിലുള്ള വീട് അതിഥികൾക്ക് പുത്തനനുഭവം സമ്മാനിക്കും. മമ്മൂട്ടിയുടെ കരിയറിലെയും ജീവിതത്തിലെയും സുപ്രധാന നിമിഷങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്ന ഫോട്ടോഗ്രാഫുകൾ ഉൾപ്പെടുത്തിയ സ്റ്റെയർകേസ് വാളാണ് ലിവിംഗ് റൂമിലെ പ്രധാന ആകർഷണം. Mammootty suite, Dulquer abode, Surumi space, guest room എന്നിങ്ങനെ നാല് മുറികളിലായി എട്ടു പേർക്ക് താമസിക്കാം. പ്രതിദിന വാടക എഴുപത്തി അയ്യായിരം രൂപ. വിക്കേഷൻ എന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണ് ഇതിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. സ്റ്റേക്കേഷനായുള്ള ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത മാസം രണ്ടാം തീയതി മുതലാണ് അതിഥികൾക്ക് തുറന്നുകൊടുക്കുന്നത്. മാഹിൻ ജാഫറിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ, കൊച്ചി.
അപ്പോൾ ആ വീട്ടിൽ പോയി താമസിക്കേണ്ടവരൊക്കെ ആ, അതിനായി ബുക്ക് ചെയ്യുക.
അതെ,
കൃഷ്ണ ചേച്ചി പോണ്ടോ?
എഴുപത്തയ്യായിരം രൂപയാണ്.
രണ്ട് അഭിപ്രായമുള്ളവർ കാണും.
ആ.
ആ,
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ, മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയെ, അത് ഒരു നടന്റെ ഫാൻ എന്ന രീതിയിലല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ മമ്മൂക്കയെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കതിൽ ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അപ്പുറത്തിരിക്കുന്ന ശ്രീകുട്ടി, നമ്മുടെ കുട്ടിശ്രീയും മമ്മൂക്ക ഫാനാണ്. നമുക്ക് പോയാലോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ എഴുപത്തിയ്യായിരം രൂപ ഡിവൈഡഡ് ബൈ എട്ട്, ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കയ്യിൽ വരുന്ന ദിവസം ഞങ്ങൾ പോയി താമസിക്കും.
കയ്യിൽ വരുന്ന ദിവസം, അതാണ് not the point.